മാവൂർ എം.വി.ആർ ക്യാൻസർ സെന്ററിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ചൂലൂർ സി.എച്ച് സെന്ററിനും വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമുള്ള തുക സമാഹരണം ലക്ഷ്യം വെച്ച് ഗൾഫ് മപ്രം കെ.എം.സി.സി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് 21 ശനിയാഴ്ച മപ്രം എൽ.പി. സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗൾഫ് മപ്രം കെഎംസിസി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് ഫ്ലഡ്ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ മാസം ഡിസംബർ 21-ാം തീയതി ശനിയാഴ്ച മപ്രം ജിഎംഎൽപി സ്കൂളിൽ വെച്ച് തുടങ്ങുകയാണ്. പ്രസ്തുത ടൂർണമെൻറ്റിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ ഫുട്ബോൾ കളിക്കാരെ അണിനിരത്തിക്കൊണ്ട് 16-ഓളം ടീമുകൾ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നതാണ്. മപ്പുറത്തെ ഗൾഫിൽ ജോലി ചെയ്യുന്ന കെഎംസിസി പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ് ഗൾഫ് മപ്രം കെഎംസിസി ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. മപ്പുറത്തും പരിസര പ്രദേശങ്ങളിലും നിരവധി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഗൾഫ് മപ്രം കെഎംസിസി ചെയ്തു വരുന്നുണ്ട്.
ഗൾഫ് മപ്രം സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെ പിന്തുണയോടെയാണ് ഫുട്ബോൾ ടൂർണമെന്റുകളുടെ നടത്തിപ്പ്. 2500 പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള ഗ്യാലറി സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 5000-ത്തോളം പേർക്ക് ഒരുമിച്ച് കളി കാണാനും സാധിക്കും. ശനിയാഴ്ച രാത്രി 8 മണിക്ക് ഉദ്ഘാടന മത്സരത്തിൽ ജിംഖാന പിഎച്ച്ഡിയും യുണൈറ്റഡ് എഫ്സി മപ്രവും തമ്മിൽ ഏറ്റുമുട്ടും. വാർത്താ സമ്മേളനത്തിൽ K C Muthukoya Thangal, E T Arif, A C Abdul Majeed, P Rafeeq, K T Basheer, M K Shahid എന്നിവർ പങ്കെടുത്തു. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.